ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാർ അടുത്തിടെ തന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഒരു പുതിയ ആഡംബര എം പി വി വാങ്ങുകയുണ്ടായി, ടൊയോട്ട വെൽഫയർ. പ്രീമിയം ഫീച്ചറുകൾക്കും വിശാലമായ ഇന്റീരിയറുകൾക്കും പേരുകേട്ട ടൊയോട്ട വെൽഫയർ ഇന്ത്യയിലെ പ്രമുഖർക്കിടയിൽ ഒരു ജനപ്രിയ ചോയ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ ഉയർന്ന നിലവാരമുള്ള എം പി വി തിരഞ്ഞെടുക്കുന്ന സെലിബ്രിറ്റികളുടെ പട്ടികയിലെ ഏറ്റവും പുതിയ ആളാണ് അക്ഷയ് കുമാർ. ഏകദേശം ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വിലയുള്ള ടൊയോട്ട വെൽഫയർ അതിന്റെ സൗകര്യത്തിനും വിശാലതയ്ക്കും പേരുകേട്ടതാണത്രേ. യാത്രയിൽ ആഡംബരത്തിന് മുൻഗണന നൽകുന്നവർക്ക് ഇത് ഒരു ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുപ്പ് കൂടി ആയിരിക്കും. ആഡംബരവും നൂതന ഹൈബ്രിഡ് സാങ്കേതികവിദ്യയും ഒത്തിണങ്ങിയ ഒരു മുൻനിര എം പി വിയാണ് Toyota Vellfire. Two point five litre petrol engine electric മോട്ടോറുമായി ജോഡി ആകുന്ന ഇത് പവറും ഇന്ധനക്ഷമതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നു. വെൽഫയറിന്റെ വിശാലമായ ഇന്റീരിയർ, ചാരി ഇരിക്കാവുന്ന പിൻസീറ്റുകൾ, വ്യക്തിഗത വിനോദ സ്ക്രീനുകൾ ഉൾപ്പെടെയുള്ള ഹൈടെക് ഫീച്ചറുകൾ എന്നിവ ലോങ് ഡ്രൈവുകൾക്കും ബിസിനസ് യാത്രകൾക്കും ഒരുപോലെ അനുയോജ്യമായ വാഹനമായി മാറ്റുന്നു. ടൊയോട്ട വെൽഫയർ സ്വന്തമാക്കി ബോളിവുഡ് ബിസിനസ് വ്യക്തികളുടെ വിശിഷ്ട പട്ടികയിൽ അക്ഷയ് കുമാറും പങ്കുചേരുന്നു. ഈ എലൈറ്റ് ഗ്രൂപ്പിൽ അഭിനേതാക്കളായ അമീർ ഖാൻ, അജയ് ദേവ്ഗൺ, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ഭൂമി പെഡ്നേക്കർ, അനിൽ കപൂർ, ജാൻവി കപൂർ, ആലിയ ഭട്ട് എന്നിവരും ഉൾപ്പെടുന്നു. വിനോദ വ്യവസായത്തിനപ്പുറം അംബാനി കുടുംബവും അഭിഷേക് ബച്ചനും ശ്രദ്ധേയമായ വെൽഫയർ ഉടമകളാണത്രേ.